പ്രതിഭ, ഈ ചോറ്റാനിക്കരയിലെ അതിജീവിത ആ പെൺകുട്ടിയുടെ മരണം നമ്മുടെ സമൂഹത്തിലെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ചെറുപ്പക്കാർക്കിടയിൽ ഭയങ്കരമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടെയല്ലേ? കാര്യം ശരീരം വേദനിക്കുന്നു, മറ്റൊരാൾക്ക് ശരീരം വേദനിക്കും താനിങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ ശരീരവും വേദനിക്കുന്നതും അറിയാത്ത രീതിയിലുള്ള മയക്കുമരുന്ന് ഉപയോഗം ചെറുപ്പക്കാരിടയിൽ ഭയങ്കരമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നതിനുള്ളൊരു തെളിവ് കൂടെയല്ലേ ഈ കുട്ടിയുടെ മരണം?
തീർച്ചയായും അയ്യപ്പൻ പറഞ്ഞത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ നീല ലിറ്റ്മസ് പേപ്പർ സ്പിരിറ്റിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറണയൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട് അന്ന് സയൻസ് പഠിപ്പിച്ച അധ്യാപകരൊക്കെ.
അതെ അതെ അതെ.
പിന്നീട് നമ്മൾ ഉയർന്ന ക്ലാസ്സുകളിലേക്കൊക്കെ വരുമ്പോൾ സയൻസിൻ്റെ അത്തരം മാറ്റങ്ങൾ മനസ്സിലാക്കി. അവിടെയാണ് ഈ ആൽക്കഹോള് മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചതൊക്കെ. അപ്പോൾ അത് ഒരു പ്രത്യേക അളവിൽ കൂടുതൽ ആൽക്കഹോൾ സ്ഥിരം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് കരളുൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളുടെ ദ്രവീകരണം ഉണ്ടാവണമെന്നുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ മയക്കുമരുന്ന്, രാസ മയക്കുമരുന്നുകളാണ്, രാസലഹരി, ഇത് ശരീരത്തിൽ പ്രവേശിച്ച വെറുതെ ഒന്ന് നമ്മൾ ഒന്ന് രുചിച്ച് നോക്കിയതിൻ്റെ രുചി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്താൽ, നമ്മൾ ടേസ്റ്റി ബഡ്സിൽ അതൊന്ന് തൊടിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഡിക്റ്റായെന്ന് പറയണേ.
രാസലഹരി
ആ ഒറ്റ ഫസ്റ്റ് ടൈം നമ്മളൊന്ന് വെറുതെ അതിൻ്റെ രുചി എന്താണിത് എന്താണിതെന്ന് അറിയാൻ വേണ്ടി മാത്രം തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ജീവിതകാലത്ത് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കില്ല എന്ന് പറയണം. അത്രത്തോളം സ്വാധീന ശക്തിയുള്ള രാസലഹരികളാണിന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്.
വിപണിയിലെന്നൊക്കെ തന്നെ പറയാം.
അതെ, തീർച്ചയായിട്ടും അതിന് വലിയ വലിയ ലോബികളുണ്ട്. നമ്മൾ പറഞ്ഞു കേട്ട മയക്കുമരുന്ന് ലോബികൾ മാധ്യമ സൃഷ്ടിയല്ല അതൊന്നും.
അല്ല,
കൊച്ചിയും കോഴിക്കോടും കാസർഗോഡും ഒക്കെ അതിൻ്റെ ഹബ്ബ് തന്നെയാണ്, യാതൊരു തർക്കമില്ല. നമ്മളിപ്പോൾ എങ്ങനെ സംസാരിച്ചാലും പൊതിഞ്ഞു പിടിച്ച് സംസാരിച്ചുകൊണ്ടൊരു കാര്യമില്ല, ഇത് വസ്തുത തന്നെയാണ്.
ഒരു കാര്യമില്ല.
ഇപ്പോൾ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ മാധ്യമങ്ങൾ സമൂഹത്തിൽ ഭീതി സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലല്ല. ഈ മാധ്യമങ്ങളിലൂടെയാണ് ഇതിൻ്റെ ഇത്രയും വലിയ ദൂഷ്യ വശങ്ങൾ.
പ്രതിഭ, ഇത് പറയുമ്പോഴേ കഴിഞ്ഞ ദിവസം മുഖ്യധാരാ മാധ്യമത്തിലെ റിപ്പോർട്ടർ ചാനലിലാണ്, മുഖ്യധാരാ മാധ്യമങ്ങളിലെ റിപ്പോർട്ടർ ചാനലിലൊരു ആൾ ഇതേപോലെ ഒരു ചെറുപ്പക്കാരൻ മയക്കുമരുന്നിൽ മയക്കുമരുന്നിങ്ങനെ എത്തിക്കുന്നതിലൊക്കെ ഒരു കണ്ണിയായി താൻ പ്രവർത്തിച്ചു എന്ന് പറയുകയും അയാളുടെ ഒരു ബൈറ്റ്, അയാളുടെ ഒരു അഭിമുഖം തന്നെ ആ ചാനലിൽ വന്നു. ആ സംസാ ആ സംസാരിച്ച ചെറുപ്പക്കാരൻ ഇപ്പോൾ ആശുപത്രിയിലാണ്. അവൻ ഇതിൽ കണ്ണിയായിരുന്നു എന്നും അവൻ ആരൊക്കെ സം അവൻ ഒന്നും ഉറപ്പിച്ച് പറഞ്ഞില്ല, ഒരു പോയിൻ്റ് ഔട്ട് ചെയ്തും പറഞ്ഞില്ല, അവൻ ഒക്കെ കൂടി ഇങ്ങനെ ഒഴുക്കനെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അവനെതിരെ മയക്കുമരുന്ന് ലോബിയിൽപ്പെട്ട ഒരാൾ തല്ലി അവശനാക്കി ആ ചെറുപ്പക്കാരൻ ആശുപത്രിയിലാണ്.
അതെ, അതായത് ഇത് കോടികളുടെ ബിസിനസ് സാമ്രാജ്യമാണ്. ഇപ്പോൾ ഞാൻ ഏതെങ്കിലും കാരണവശാൽ അതിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും എനിക്കതിൽ നിന്ന് മുക്തി നേടാൻ ബുദ്ധിമുട്ടാണ്.
ഊരി വരാൻ
ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പോലും എന്നെ അവർ പുറത്ത് വിടില്ല.
അല്ല, എനിക്ക് എനിക്കറിയാം, എൻ്റെ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കാരണം കാരണം അത്രത്തോളം അവരെക്കുറിച്ചുള്ള ഗഹനമായ വിഷയങ്ങൾ, നിർണായകമായ വിഷയങ്ങൾ.
അല്ല, അവരുടെ ഓരോ അല്ല കണ്ണിയായിരുന്ന ഒരു വ്യക്തിയുടെ ഓരോ മൂവ്മെൻറ്റും ഇവർ ശ്രദ്ധിക്കും.
അതെ, അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ കോടിക്കണക്കിന് രൂപയുടെ സാമ്രാജ്യമാണ് അത് തകരാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പോലും നമ്മളൊന്ന് വെറുതെ ഒന്ന് നാവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ശരീരത്തിൻ്റെ ഭാഗത്ത് വെച്ച് അത് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് ആ ലഹരിയിൽ നിന്ന് ഒരു കാരണവശാലും വിമുക്തി കിട്ടാത്ത, വിടുതൽ കിട്ടാത്ത രീതിയിലേക്ക് നം മനുഷ്യനെ മയക്കിക്കളയുന്ന, സ്വാധീനിക്കുന്ന അത്രയും വലിയ രാസലഹരികൾ ഉപയോഗിക്കുന്ന ഒരു സമൂഹമായി ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുടെ സമൂഹം മാറിയിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവരും അല്ല പറയണത്, മൂല്യബോധമുള്ള ചെറുപ്പക്കാർ ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
പക്ഷേ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ ഇന്നിപ്പോൾ നോക്കി, ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ നമ്മൾ എത്ര ഇതുപോലുള്ള ഈ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ തന്നെ എത്ര റിപ്പോർട്ട് ചെയ്തു ഇല്ലേ?
തീർച്ചയായിട്ടും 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 ആ ക്രൈം വളരെ വളരെ വളരെ
ഇതൊന്നും അതെ, ഇത് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയല്ലല്ലോ. ഇപ്പോൾ ഈ ചോറ്റാനിക്കരയിൽ ഇപ്പോൾ പോക്സോ അതിജീവിത ഈ കുട്ടിക്കുണ്ടായ ഒരു സംഭവം, അതിലേക്കാണ് ഇപ്പോൾ നമ്മൾ ചർച്ച കൊണ്ടുവരിക.
ഒരിക്കലുമല്ല. അതെ അതെ.
ഇത് പറയുമ്പോൾ തന്നെ ഈ നെയ്യാറ്റിൻകരയിലുണ്ടായ പൂജപ്പുരയിലെ ആ കുട്ടി, രണ്ട് വയസ്സുള്ള കുട്ടിയെ വലിച്ചു എറിഞ്ഞ് കൊന്നതിൻ്റെ പുറകിൽ ബാലരാമപുരത്ത് ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ജീവിതത്തിൻ്റെ പുറകിൽ ഇത്രയും പല പ്രശ്നങ്ങൾ, ആഭിചാരങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ആഭിചാരക്രിയയിലുമൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ സ്വാധീനിക്കപ്പെടുന്നു എന്ന് പറയുന്നു ഇല്ലേ?
ഉം, ഉം. ബാലരാമപുരത്ത്, തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ ഇപ്പം നെന്മാറ പാലക്കാട് നടന്ന ആ കൊലപാതകത്തിൽ ചന്താ ചെന്താമര അയാളും ഒക്കെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ്. ഇത് രണ്ടും ഞാനിപ്പോൾ സമന്വയിപ്പിച്ച് പറയാൻ കാരണം, ഈ പോക്സോ അതിജീവിതയുടെ ഈ മരണം, ഇന്നലെയായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഈ കുട്ടി ഒരു രാത്രി മുഴുവൻ അവരുടെ വീട്ടിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളിത് ഈ ഏതെങ്കിലും സിനിമാ കഥയൊക്കെ വിവരിക്കുന്നത് പോലെ നമുക്കത് പറയാൻ പറ്റൂ. കാരണം സിനിമാ കഥയിൽ പോലും ഇത്രത്തോളം ഹൃദയാവർജകമായിട്ടുള്ള രംഗങ്ങൾ ചിത്രീകരിക്കാൻ അവർക്ക് ഒരുപക്ഷെ പറ്റില്ല.
ക്രൂരമായ രംഗങ്ങൾ, വയലൻസ്,
അതായത് നമ്മൾ മനസ്സിലാക്കിയത് ഇന്നെല്ലാം മുഖ്യധാര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ ഗുഹ്യഭാഗങ്ങളിലൊക്കെ ചുറ്റിക പോലുള്ള, ചുറ്റിക പോലല്ല, ചുറ്റിക വെച്ച് മാരകമായ ചതവേൽപ്പിക്കുന്ന തരത്തിൽ ഇടിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ മൃഗീയമായി അതിനെ പീഡിപ്പിച്ചിട്ട് ലൈംഗികമായി പിന്നെയും പീഡിപ്പിച്ചു.
മാരകായുധം കൊണ്ട്
ഇനി എനിക്ക് പറ്റില്ല എന്ന് കണക്കാക്കി അത് തന്നെ ഉള്ള ശക്തി സംഭരിപ്പിച്ച് കെട്ടിത്തൂങ്ങി ചാവാൻ വേണ്ടി ഫാനിൽ ഷാളിട്ടു. അപ്പോഴും ഇവൻ പറഞ്ഞത്, ഈ അനൂപ് എന്ന് പറഞ്ഞ ഈ മനോവൈകൃതത്തിന് ഉടമയായിട്ടുള്ളവൻ്റെ കാ ഇവളുടെ കാമുകൻ എന്ന് പറഞ്ഞ അവൻ പറഞ്ഞു, നീ പുച്ഛത്തോളം പറഞ്ഞു. ആ കുട്ടി ചാവാൻ വേണ്ടി തന്നെ ഫാനിൽ ഷാളിട്ട് തൂങ്ങി തൂങ്ങി കിടന്ന് പെടയനാണ്ട് കഴിഞ്ഞപ്പോൾ ഇവന് മനസ്സിലായി സംഭവം മരിക്കുന്നുണ്ട്. ഇവൻ കത്തിയെടുത്ത് ആ ഷാള് കട്ട് ചെയ്തു, കുട്ടി താഴെ അടിച്ചു വീണു. അവിടെ കിടന്ന് കരഞ്ഞിട്ട് ഇവൻ ഓടിച്ചെന്ന് അതിൻ്റെ വായ പൊത്തിപ്പിടിച്ചു, ശ്വാസം മുട്ടി, അത് ബോധരഹിതയായി. അപ്പോൾ കുട്ടി മരിച്ചു എന്ന് കണക്കാക്കിയിട്ടാണ് ഇവൻ അവിടെ നിന്ന് പോണത്.
പിറ്റേ ദിവസം ഈ വീട്ടിലെ കുട്ടിയുടെ അമ്മയില്ലേ കുറേ നാളായിട്ട് ഇവരായിട്ട് പിണങ്ങി പിരിഞ്ഞ് കഴിയുകയാണ്. ഇവൻ തന്നെ കാരണം. ഇവൻ അവരെ ഭീഷണിപ്പെടുത്തി കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് അവർ അതെ അവൻ ഇവൻ അങ്ങനെ ഒരു നേരത്തെ അടിപിടി കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ഗുണ്ടാ ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ്, തലയോലപ്പറമ്പ് നിവാസിയാണ് അവൻ.
നാട്ടുകാരൊക്കെ അവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ട്, ആണ് ആണ്.
അപ്പോൾ ഇവർ അമ്മ വീട്ടിൽ പോയിരിക്കണം, വേറെ വീട്ടിൽ മാറി താമസിക്കുന്നത്. ഒരു രാത്രി മുഴുവൻ ഈ കുട്ടി അവിടെ അങ്ങനെ കിടന്ന് നൂല് ബന്ധമില്ലാതെ അവിടെ കിടക്കുന്ന കണ്ടു. കയ്യിൽ മുറിവ്, കഴുത്തിൽ മുറിവ്, മാരകമായി മിണ്ടുന്നില്ല കുട്ടി, കണ്ണ് തള്ളി പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. ഏതൊരു ബന്ധു ഏത് ചേച്ചി അവിടെ വന്നപ്പോൾ ജനലിലൂടെ നോക്കി കഴിഞ്ഞപ്പോഴാണ്, കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വീട് തുറക്കുന്നില്ല. ജനലിലൂടെ അകത്തേക്ക് നോക്കി കഴിയുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കിടക്കുന്നു.
അല്ല, സോഫയിലായിരുന്നു പറയുന്നത്. വീട്ടിലെ നടയിൽ പിന്നെ സിറ്റ് ഔട്ടിലാണ് കിടത്തിയിരുന്നത്. കുട്ടി അർദ്ധനഗ്നയായിട്ട് കിടക്കുമായിരുന്നു.
അല്ല, ഇപ്പോൾ ഈ ഒരു സംഭവം
അല്ല പ്രതിഭ, അത് അത് പറയുമ്പോഴേ പ്രതിഭ പറയുമ്പോൾ എൻ്റെ ഒരു സംശയം, ഇത്രയധികം ക്രൂരമായിട്ടൊക്കെ ഒരാൾക്ക് പെരുമാറാൻ കഴിയുമോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്.
അല്ല, അത് ഒരാൾ ഒരാൾ പെരുമാറുന്നതല്ല, ഇയാളെ കൊണ്ടിത് ഈ രാസലഹരിക്ക് അടിമപ്പെട്ടവൻ എന്താ ചെയ്യുക? ആ ഒരു സിനിമ തന്നെ വന്നിട്ടുണ്ടായി, വിക്രമിൻ്റെ ഒരു സിനിമ വന്ന സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. അത് ആ സിനിമയിലെ ഫസ്റ്റ് ഷോട്ട് തന്നെ കാണിക്കണത് ഒരു എയർപോർട്ടിൽ ചെക്കിങ്ങിന് നിൽക്കണ ഒരു വൃദ്ധൻ. അയാളെ കാണുമ്പോൾ നമുക്കറിയാം എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളാണ് അയാൾ. പക്ഷേ അവിടെ എയർപോർട്ട് അധികൃതർ എന്തോ ഒരു കാര്യത്തിന് അതിൽ പോകാൻ പാടില്ലെന്ന് എന്ത് പറയുന്നു, വഴി തടയുന്നു. ഇയാളപ്പോൾ തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്നു. അയാൾ അവിടെ അന്യനല്ല, ആ അയാൾ അവിടെ നിൽക്കുന്ന ഇവർ ഒരു പത്ത് പതിനഞ്ച് ആരോഗ്യവാന്മാരായിട്ടുള്ള ചെറുപ്പക്കാരെയൊക്കെ അടിച്ച് നിരത്തി ഈ എൺപത്തഞ്ച് വയസ്സുള്ള ആൾ ഇയാളപ്പോൾ അതിനുശേഷം അയാൾ ബോധരഹിതനായിട്ട് വീഴും.
അന്യനാണെന്ന് തോന്നുന്നു. ആ ആ വിക്രമിൻ്റെ വേറൊരു ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ലഹരിയുടെ അത് പെട്ടെന്ന് നമ്മുടെ ഈ ഈ നമ്മുടെ ഞരമ്പുകളിലൂടെ അത് വിദ്യുച്ഛക്തി പ്രവഹിക്കണ പോലെ അത് പ്രവഹിച്ച് തലച്ചോറിലെ എല്ലാ സെൽസിനെയും പെട്ടെന്ന് ഉന്മേഷവാനാക്കിയിട്ട് നമ്മുടെ പ്രായത്തെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഉത്തേജകം നമുക്ക്, അത് തന്നെയാണ് ഉത്തേജക മരുന്നിനെ കുറിച്ച് പറയുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെയുള്ളൊരു ലഹരി ഇവർ ഉപയോഗിക്കുമ്പോൾ ഇവരെന്താ ചെയ്യണേ? ഇവർക്ക് പതിന്മടങ്ങ് ശക്തി കിട്ടും. അതുപോലെ അവിടെ മനസ്സ് ഇല്ലാതെയാകും. ഒരു മനസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് വികാര വിചാരങ്ങളുണ്ട്, അത് വിവേചിച്ചറിയാനുള്ള ശക്തി ഉള്ളപ്പോഴാണല്ലോ അതിന് അല്ലേ മനുഷ്യനെന്ന് പറയുക.
തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ആ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ ഇന്നതാണ് ഇന്നത് ഇന്നത് പാടില്ല എന്ന് വിവേചിച്ചറിയാനുള്ള ശക്തി നഷ്ടപ്പെടുകയും ശരീരത്തിന് അമിതമായിട്ടുള്ള ധൈര്യവും ശക്തിയും കൈവരുമ്പോൾ മുൻപിലിരിക്കുന്നവൻ്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കില്ല. നേരത്തെ ആമുഖത്തിൽ അയ്യപ്പൻ പറഞ്ഞതുപോലെ ഒരാ ഇയാളുടെ ശരീരത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കത് നോവും, അയാൾക്ക് വേദന ഉളവാകുമെന്ന് തോന്നണമെങ്കിൽ മനസ്സ് വേണ്ടേ? അപ്പം മനസ്സിനെ പരിപൂർണമായും നിശ്ചേതനമാക്കിക്കൊണ്ട് ശരീരത്തിൻ്റെ മറ്റു വാസനകളെ ചോദിപ്പിക്കുന്ന തരത്തിലാണ് ഈ ലഹരി. അത് തന്നെയാണ് ലഹരി. അത്തരം ലഹരിയിലേക്ക് ഇന്ന് നമ്മുടെ സമൂഹം വഴുതി വീണിട്ടുണ്ടെങ്കിൽ ഇത്തരം അക്രമങ്ങളും ഈ അരാജകത്വങ്ങളും സമൂഹത്തിൽ പുലരും. ഇത് എത്രാമത്തെ അവസരമാണ്, എത്രാമത്തെ സംഭവങ്ങളാണ് ഇല്ലേ? ഇപ്പം ഈ കുട്ടി മരിച്ചു, നേരത്തെ ഈ കുട്ടി പോക്സോ കേസിലെ അതിജീവിതയല്ലേ?
അതെ.
അപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും, ഇങ്ങനെ വിഷയങ്ങൾ നടക്കുന്നുണ്ടായിട്ട് പോലും ഈ നിയമപാലകരുടെ യാതൊരു തരത്തിലുള്ള അറ്റൻഷൻ അവിടെ ഉണ്ടായിട്ടില്ല. തന്നെയല്ല, നോക്കൂ, ഈ പാലക്കാട് ചെന്താമരയുടെ കാര്യത്തിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ആ കുട്ടികൾ ഈ കൊല്ലപ്പെട്ട സുധാകരൻ ലക്ഷ്മിയുടെ കുട്ടികൾ അവിടെ ചെന്നിട്ട്, കൊച്ചുമക്കൾ അവിടെ ചെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഈ ചെന്താമര വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു അപകടമാണ്, ഞങ്ങളെ കൊല്ലും, വധിക്കും.
സുധാകരൻ്റെ മക്കൾ തന്നെ പറഞ്ഞു, പെൺകുട്ടികളിൽ ആ രണ്ടാമത്തെ കുട്ടി കൊല്ലും വധിക്കും.
എന്ത് ചെയ്ത് പോലീസുകാർ?
അതെ
അപ്പോൾ ഇവിടെ ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നാർക്കോട്ടിക് സെല്ലൊക്കെ നമുക്കിവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അതെ.
ഇത് ഇതിൻ്റെയൊക്കെ പുറകിൽ നമ്മൾ ഇന്ന് ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞേക്കണു? ഈ അമിതമായ മയക്കുമരുന്നിനും മദ്യത്തിനും ആസക്തി പൂണ്ടവൻ തന്നെയാണ്, അഡിക്റ്റ് ആയവൻ തന്നെയാണ്. എന്ത് നിയന്ത്രണമാണ് നമ്മളിവിടെ സർക്കാർ ചെയ്യുന്നത്?
അല്ല, ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് മൂന്ന് പ്രൈവറ്റ് സെക്രട്ടറിമാരുണ്ടെന്ന് വരെ, നാല് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി കഴിഞ്ഞാൽ ബാക്കി മൂന്ന് പേര് കൂടെ ഉണ്ടെന്ന് പറയുന്നു.
മൂന്നോ നാല് പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. ആ
അപ്പോൾ ഇതിനൊക്കെ ഈ സംവിധാനങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ലോ
അല്ല, മുഖ്യമന്ത്രിക്ക് ഈ നാല് പ്രൈവറ്റ് സെക്രട്ടറിമാരോ അല്ലെങ്കിൽ അഞ്ച് പ്രൈവറ്റ് സെക്രട്ടറി എത്ര വേണമെങ്കിലും വെച്ചോട്ടെ. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം കൊണ്ടുപോകണമെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാൻ ഓരോരോ ആളുകൾ വേണം. ഇതുപോലെ തന്നെയാണല്ലോ ഈ ആഭ്യന്തര വകുപ്പിൽ അല്ലേ, നമ്മൾ ഇത് നമ്മുടെ ഈ law and order ആര് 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 നടപ്പിലാക്കും ഇല്ലേ?
law and order?
ഈ നാർക്കോട്ടിക് സെല്ല് ഇവിടെ എന്തിനുള്ളതാണ്?
അതെ,
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനും സമൂഹത്തിൻ്റെ സാധാരണക്കാരൻ്റെ സ്വത്തിനും ജീവനും സുരക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ആഭ്യന്തര വകുപ്പും സംവിധാനങ്ങളൊക്കെ ഉള്ളതല്ലേ?
തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ്. അതെ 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 അതെ
ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ചെറിയ കുട്ടികൾ, ഈ കുട്ടി പത്തൊൻപത് വയസ്സുള്ള കുട്ടിയാണ് കൊല്ലപ്പെട്ടിരിക്കണേ.
തീർച്ചയായിട്ടും.
ഇന്നലെ രണ്ട് വയസ്സുള്ളൊരു കുട്ടീനെയാണ് ബാലരാമപുരത്ത് കിണറിലെറിഞ്ഞ് കൊന്നു.
അതെ, കിണറ്റിലെ കിണറ്റിലെറിഞ്ഞ് കൊന്നിരിക്കുന്നത്. അതെ
നോക്കൂ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറവൂർ ചേന്നമംഗലത്ത് ഇല്ലേ, നാല് മൂന്ന് പേരെ തലയ്ക്കടിച്ചു.
അതെ അതെ മൂന്ന് പേരെ നിഷ്കരണം തലക്കടിച്ച്
ഒരു ഒരാൾ I C യുവിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്, കോമ സ്റ്റേജിലാണ് അല്ലേ?
ഗുരുതരാവസ്ഥയിൽ. അതെ അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതെ,
അപ്പോൾ ഇത്തരം അവസരം, ഇത്തരം ഓരോരോ വിഷയങ്ങൾ പുറത്തു വരുമ്പോഴും നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് കുറച്ച് നാളത്തേക്ക് ഒരു വാർത്തയും അടുത്ത വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ വാർത്തയുടെ നമ്മൾ ആ വാർത്തയുടെ മുന്നിൽ പോകും.
ആ പഴയ വാർത്ത വിടുന്നു. അതെ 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 അതെ.
കാരണം അത് അതാണല്ലോ വാർത്ത. പക്ഷെ ഇങ്ങനെ നിരന്തരം സമൂഹത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നിട്ടും ഈ എന്ത് എന്ത് തീരുമാനം ആണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണേ? എന്ത് തരത്തിലുള്ളൊരു ശാശ്വത പരിഹാരമാണ് സമൂഹത്തിന് കിട്ടണേ? ഒന്നും കിട്ടുന്നില്ല. അടുത്തൊരു കേസ് വരെ ഇത് നിലനിൽക്കും. അടുത്ത കേസ് വളരെ ഇതിനേക്കാൾ മൃഗീയമായ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുക.
പക്ഷേ ഇതിലൊക്കെ സർക്കാർ പകച്ചു നിൽക്കുകയാണെന്നൊരു സംശയം.
സർക്കാർ പകച്ച് നി സർക്കാർ പകച്ചു നിന്ന എന്ന് പറയുന്നൊരു ആ ഒരു വാക്ക് തന്നെ നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മളുടെയൊക്കെ നമ്മൾ നമ്മളുടെയൊക്കെ സുഗമമായ ജീവിതത്തിന് ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ജനാധിപത്യ പ്രക്രിയയിലൂടെ നമ്മളിവരെ തിരഞ്ഞെടുത്തേക്കണത്
തീർച്ചയായിട്ടും ഇതിനൊരു സൊല്യൂഷനാണ് അവരുണ്ടാക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ, പ്രദീപ് ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ, സുരക്ഷ, നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷ തരേണ്ടവരാണ് അവർ.
അല്ലേ? അപ്പോൾ അവർ പകച്ചു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാണ് നമുക്കിവിടെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഈ രണ്ട് വിഭാഗമുള്ള നമ്മളുടെ നമുക്കൊരു നെടുന്തൂണുകളായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ഇവിടെ നിന്ന് നമുക്ക് വേണ്ടത്ര സുരക്ഷ കിട്ടും ഇല്ലേ? നമുക്ക് നീതിബോധത്തോടു കൂടി സുരക്ഷയോടുകൂടി ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് തോന്നുന്നത് എങ്ങനെയാണ്? ഈ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും സുശക്തമാകുമ്പോഴാണ്. ഈ ആഭ്യന്തര വകുപ്പിന് ഇത്രത്തോളം കെടുകാര്യസ്ഥതയും പരാജയം തന്നെയാണെന്നേ. അല്ലാതെ എങ്ങനെയാണിത് നിർവഹിക്കപ്പെടുക? വടിവാൾ കൊണ്ട് രണ്ട് പേരെ പട്ടാപ്പകല് വെട്ടിക്കൊല്ലുക, ആളുകൾ നോക്കി നിൽക്കേ.
ഇത് ഒരു ഒരുത്തൻ ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് കയറി വന്ന് ഒരു കുട്ടിയെ അതിമൃഗീയമായ ഒരു രാത്രി മുഴുവൻ ക്രൂരമായി ശാരീരികമായിട്ട് ഉപയോഗിക്കുക, ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുക, ആ കുട്ടിക്കും ലഹരി കൊടുക്കുക, ആ കുട്ടി തൂങ്ങി മരിക്കാൻ ഒരുങ്ങുക, അത് വീട്ടിൽ താഴെ ഇട്ടിട്ട് വീണ്ടും ഉപദ്രവിക്കുക, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുക, എന്നിട്ട് കസ്റ്റഡിയിൽ പോലീസ് എടുത്തിട്ട് തിരിച്ച് തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ എനിക്കിതിലൊരു കുണ്ഠിതമില്ല, അവൾ ഞാനിത് ചെയ്തില്ലെങ്കിലും അവൾ മരിക്കുമായിരുന്നൊക്കെ പറയുമ്പോൾ അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക്, കൊടും ക്രിമിനലിൻ്റെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവർ മാറുമ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ അന്വേഷിച്ചിരുമ്പോൾ ഈ ലഹരിയുടെ അമിത ഉപയോഗം കാണുന്നുണ്ട്. ഈ ലഹരിയുടെ അമിത ഉപയോഗം കാണി എങ്ങനെ ഇത് ഇവർക്ക് കിട്ടുന്നു?
ഈ ലഹരി മാഫിയ ഇത്രയും ശക്തമാകുമ്പോൾ അതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് ഈ പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ?
അതെ, ഇത് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമല്ലല്ലോ.
അല്ലല്ലോ.
നമ്മൾ വീട്ടിലിപ്പോൾ ഒരു തെങ്ങുണ്ടെങ്കിൽ കള്ള് ചെത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ലഹരി എങ്ങനെ വീട്ടിൽ ഉപയോഗ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, രാസലഹരി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിന് കൃത്യമായ ഇത് എവിടെ നിന്ന് വരുന്നു, ആരെ ഉണ്ടല്ലോ, ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ള സർക്കാരിനറിയാം.
അല്ല, കണ്ണികൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഉണ്ട്, അറിയാം.
സർക്കാരിന് എന്താണ് വേണമെന്നുണ്ടെങ്കിൽ ഞൊടിയിട കൊണ്ട് കേസുകൾ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയ മിടുക്കന്മാരായിട്ടുള്ള സമർത്ഥന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്കുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ട്.
ഇവരുടെ കണ്ണും കൈയും കാലും ഒക്കെ മൂടി കെട്ടിയിട്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അവരെയൊക്കെ തുറന്നു വിടുക. ഈ സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിച്ച് നിർത്തണ സർക്കാരിൻ്റെ ഈ രീതി മാറ്റണം. ഇനിയും ഇവിടെ ഇത്തരത്തിലുള്ള ആളുകൾ ചെന്താമരയോ അല്ലെങ്കിൽ ഇതുപോലെ
അല്ല, ഇത് നമ്മൾ പുറത്തറിഞ്ഞ ഒരു കാര്യം മാത്രമേ ആയിരിക്കുള്ളൂ. ഈ ലഹരി ഉപയോഗത്തിൽ ഈ കുട്ടിയെ ഇങ്ങനെ ആക്രമിച്ച് ഇപ്പൊ കുട്ടിക്ക് മരണം സംഭവിച്ചു, ഇങ്ങനെയുള്ള അത്യാഹിതം ഉണ്ടായതുകൊണ്ട് നമ്മൾ അറിഞ്ഞു ചോറ്റാനിക്കരയിൽ. നിരവധി ഇതുപോലത്തെ സംഭവങ്ങളുണ്ട്, പുറത്തു വരാത്ത നിരവധി.
അതെ പുറത്തു വരാത്ത ഒത്തിരി സംഭവങ്ങളുണ്ട്. അല്ല, നമ്മളിപ്പോഴും പറയണ ഇതാണ്. ഇനിയിപ്പോൾ പാലക്കാട് നെന്മാറയിൽ ഇത് ഒരു ചെന്താമര ഇനി ഉണ്ടാകാൻ പാടില്ല, കേരളത്തിലുണ്ടാകാൻ പാടില്ല. ഈ ചോറ്റാനിക്കരയിൽ ഈ പോക്സോ അതിജീവിതയെ ഇത്രത്തോളം മൃഗീയമായി ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയ അനൂപിനെ പോലെ വേറൊരാളുണ്ടാകാൻ പാടില്ല. ഇത് അവസാനത്തേതായിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
തീർച്ചയായിട്ടും പ്രദീപ്, നമ്മൾ
കാരണം നമുക്കെല്ലാവർക്കും കുട്ടികളുണ്ട്. ഈ കുട്ടികളെല്ലാവരും ഈ കേരളത്തിലെ ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും സുരക്ഷിതരായിരിക്കണം. അപ്പോൾ ഒരു കഞ്ചാവ് കേസിൻ്റെയോ അല്ലെങ്കിൽ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോക്താവിൻ്റെ കത്തിക്കിരയാവാനോ അല്ലെങ്കിൽ അവരുടെ കാമപൂർത്തിക്കിരയായിട്ട് നശിക്കേണ്ടതല്ല ഇവരുടെയൊന്നും ജീവിതം.
അല്ല, കണ്ണ് കെട്ടി വെക്കപ്പെട്ട ഈ ഉദ്യോഗസ്ഥ സമൂഹത്തിന് തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ ജുഡീഷ്യറിയും അല്ലേ,
അല്ല, ഇതിനിങ്ങനെ ഒരു സംവിധാനം ഇതിനെ പൊളിച്ചെഴുത്ത് സാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല. നിയമ സംവിധാനത്തിൽ അല്ലെങ്കിൽ നിയമപരിഷ്കരണം അങ്ങനെ സാധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും അല്ല, അതിനിപ്പോൾ നമ്മളുടെ ഈ നിയമം പരിഷ്കരിക്കണമെങ്കിലൊക്കെ നിയതമായിട്ടുള്ള ചില അതിൻ്റേതായിട്ടുള്ള ചില ചട്ടക്കൂടുകളൊക്കെ ഉണ്ട്.
അല്ല നിയമ സംവിധാനത്തിന് കഴിയില്ലേ? നിയമം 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 വഴി
അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ നമ്മൾ അശക്തനാണെങ്കിലും നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകണം. കാരണം നമ്മൾ പെൺകുട്ടികളുടെ ഈ വിഹുലതകൾ കാണുമ്പോൾ, ഇത്തരം സമൂഹത്തിൽ ഇത്തരം അരാജകത്വങ്ങൾ നടക്കുമ്പോൾ, ഈ അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞ ആളുകൾ ഉപദ്രവിക്കപ്പെടുമ്പോൾ, അധികാരവർഗത്തിൽ അധികാരത്തിലിരിക്കുന്ന ആളുകളെ കൂടി ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ അവരെ കൂടി പ്രതി ചേർത്തിട്ട് അവരെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ട് ശിക്ഷിക്കാനുള്ള ഒരു ഒരു മാർഗം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ നിയമം അങ്ങനെ പരിഷ്കരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പിന്നീട് ഇതൊന്നും നടക്കില്ല. കാരണം വേണം ഇപ്പം ഈ കേസ് ഈ ചോറ്റാനിക്കരയിലെ അതിജീവിത കൊല്ലപ്പെട്ടതിൻ്റെ പാപഭാരം ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ്റെ അടുത്ത് ചെയ്ത് പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ കൂടുതൽ കുറേ കൂടി ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ സമീപിക്കില്ലേ?
അല്ല, അധികാരികളിലേക്ക് കൂടെ ചെല്ലുമ്പോൾ ശരിക്കും ഹൈക്കോടതിയൊക്കെ ഇത് വിമർശിക്കേണ്ടതാണല്ലേ?
അല്ല, ഇതിൽ പൊതുസമൂഹമാണ് ഇതിനിറങ്ങിത്തിരിക്കേണ്ടത്. നമ്മുടെ നിയമ സംവിധാനങ്ങൾ, ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലുള്ള വലിയ മനുഷ്യരൊക്കെ ഇല്ലേ, അവരൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ
അതെ അതെ അതെ. അല്ല, പ്രദീപ് പറഞ്ഞ പോലെ സമൂഹത്തിന്റെ പ്രതിഷേധം എത്തേണ്ടിടത്ത് എത്തുക തന്നെ വേണം.
ഇത് തന്നെയാണ് നമ്മൾ ഈ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് പറയണത്.
തീർച്ചയായിട്ടും സമൂഹത്തിന്റെ പ്രതിഷേധം തന്നെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.
അതെ, ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുക, ഒരു വിഷയം കിട്ടി എന്നുള്ള അർത്ഥത്തിലല്ല പറയണത്.
തീർച്ചയായിട്ടും. അല്ല,
നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത ഇങ്ങനെയല്ലാതെ നമ്മളെങ്ങനെ പ്രതികരിക്കും?
എങ്ങനെ എങ്ങനെ പ്രതികരിക്കും?
എങ്ങനെ പ്രതികരിക്കും?
അതെ.
തീർച്ചയായിട്ടും ഈ ചോറ്റാനിക്കര പോക്സോ അതിജീവിത കൊല്ലപ്പെട്ടതുപോലെ ഇനി കേരളത്തിൽ ഒരു കുട്ടിയും ഒരു പെൺകുട്ടിയും മൃഗീയമായി പീഡിപ്പിക്കപ്പെടാതിരിക്കട്ടെ, കൊല്ലപ്പെടാതിരിക്കട്ടെ. ഇനിയൊരു ചെന്താമരയോ അല്ലെങ്കിൽ ഒരു അനൂപോ ഇവിടെ ഉണ്ടാകാതിരിക്കട്ടെ. അതിന് അധികാരവർഗം കണ്ണു തുറന്നിരിക്കട്ടെ, വേണ്ടത്ര നടപടികളെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.